വൈശാഖ മഹോത്സവം ചേലേരി ഇളനീർ സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പതിനാറ് മുതൽ വ്രതാനുഷ്ഠാനങ്ങളോടെ കഞ്ഞിപ്പുരയിൽ കയറിയ കണ്ണാടിപ്പറമ്പ് ചേലേരി ഇളനീർ സംഘമാണ് കൊട്ടിയൂരിലേക്ക് യാത്ര തിരിച്ചത്.
വിജയൻ കാരണവരുടെ നേതൃത്വത്തിൽ ഇരുപത് വ്രതക്കാരോടൊപ്പമാണ് ചേലേരി ചന്ദ്രോത്തും കണ്ടി മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. മെയ് മുപ്പതിന് നടക്കുന്ന ഇളനീരാട്ടത്തിനുള്ള ഇളനീർ കാവുകളുമായി കാൽനടയായി യാത്ര ചെയ്താണ് സംഘം ഇരുപത്തിയൊൻപതിന് ബുധനാഴ്ച പെരുമാളിന്റെ സന്നിധിയിൽ ഇളനീർ സമർപ്പിക്കുക.